ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയ ഒരു ആർ സി കാറ് ശരിയാക്കാൻ വേണ്ടി ഒരു പി വി സി ഒക്കെ എടുത്ത് കട്ട് ചെയ്യാൻ നോക്കിയിട്ട് നടക്കുന്നില്ല ഗൈസ്. അതവിടെ ഇട്ടിട്ട് എന്നാൽ പിന്നെ ഒരു ചെറിയ ഹോൾ ഇട്ടിട്ട് നമുക്ക് അതുവഴി ടയർ കയറ്റാൻ നോക്കാൻ വേണ്ടി കുറച്ച് കമ്പിയൊക്കെ ഇങ്ങനെ ലൈറ്റർ കൊണ്ട് പഴുപ്പിച്ച് ഹോളിടാൻ നോക്കുമ്പോൾ അതും നടക്കുന്നില്ല. ആകെ മൂഡ് പോയി, സാഡായി. അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. അപ്പോൾ നമ്മളിതാ നമ്മുടെ കയ്യിലിരിക്കുന്ന മോട്ടർ കൊണ്ട് എന്തുകൊണ്ട് നമുക്കൊരു ഡ്രില്ലറോ കട്ടറോ ഉണ്ടാക്കിക്കൂടാ? അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കി നോക്കാം, വായോ. അപ്പം ഇതാണ് നമ്മുടെ കട്ടർ. ഇത് നല്ല സുന്ദരമായിട്ട് കട്ട് ചെയ്യും. ഇതാണ് നമ്മുടെ ഡ്രില്ലർ. ഇതും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ മോട്ടോർ വേണം, അതിൻ്റെ ബിറ്റും സാധനങ്ങളും വേണം, അഡാപ്റ്റർ വേണം, സ്വിച്ച് വേണം, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും വേണം. ഇത് ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ റിലേറ്റഡ് സെക്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അത് ഒന്ന് കാണണേ. പിന്നെ ഇതിൻ്റെ ബോഡിയായിട്ട് നമ്മൾ ഇതാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ബാക്കി ഷോർട്സ് ഞാൻ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബൈ.